ഇരുപത്താറ് സീറ്റിൻ്റെ റെഡി ഹീറ്റർ ചെറുങ്ങനെ ലീഫുണ്ടായിരുന്നു അപ്പോൾ രാവിലെ തന്നെ ജിതേ ഷേട്ടൻ വിളിച്ചത് ഞങ്ങള് വർഷം മെക്കാനിക്കാണ് ജിതേശ് ചേട്ടൻ വീട്ടിൽ ഷെഡിൽ വന്നിട്ട് തന്നെ ചെയ്യല് അപ്പോൾ ഞങ്ങൾ റെഡി ഹീറ്റർ കഴിച്ച് നമ്മളൊന്ന് സഹായിക്കും സഹായിച്ചു കൊടുത്ത് ഒക്കെ പിന്നെ ശ്രീകുമാർ ഉണ്ട് ബീച്ചുണ്ട് പണിക്കാരെല്ലാവരും ഉണ്ട് അതിൻ്റെ കൂട്ടത്തിൽ ചിന്ന മൊലാളിയും ഉണ്ട് മൊയ്ലാളിയുടെ കമ്പനിക്കാരനുണ്ട് അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അത് കഴിച്ച് ഒക്കെ ഇതാക്കി റെഡി ക്ലീൻ ചെയ്യാൻ വേണ്ടി തിരൂര് ഇൻ്റർകൂളറും റെഡിറ്ററും ഹീഞ്ച് ചെയ്യാൻ വേണ്ടി തീരും ഒരു ഫീച്ചും ചിന്നമൊരാളി എല്ലാവരും കൂടി വിദേശമായിട്ടും എല്ലാവരും കൂടി പോയി ആ പോയ തക്കത്തിൽ ഞങ്ങൾ കുറച്ച് മൂച്ചിമലും വാങ്ങാൻ കണ്ടിരുന്നു അത് കുറച്ച് മുളകും കൂടി ഉപ്പൊക്കെ ഇട്ട് കണ്ടു തിന്നു അത് കഴിഞ്ഞ് ഇരത്തരസിനെ ബ്രേക്ക് പോയിട്ട് മാറാണ്ടിരുന്നു കൂടുതലും പണികൾ ഞങ്ങളൊക്കെ തന്നെ ചെയ്യലിട്ടോ മെക്കാനിക്ക് തന്നെയാണ് ഞങ്ങളെല്ലാവരും നമ്മളെ കൂടുതൽ വർക്ക് ചെയ്യണമെങ്കിൽ എല്ലാവരെയും മെക്കാനിക്ക് പഠിപ്പിച്ചിട്ട് അപ്പം ശ്രീകുമാർ വീല കഴിച്ചുപോട്ട് മാറാനുള്ളത്